അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. കൈവിഷം വയറിൻ്റെ ഏതു ഭാഗത്താണ് നിലകൊള്ളുന്നത്? ആത്മീയവും ശാരീരികവുമായ വിശദീകരണം. ഭക്ഷണത്തിലൂടെയോ പാനീയത്തിലൂടെയോ ഉള്ളിൽ ചെന്ന കൈവിഷം പ്രധാനമായും ആമാശയത്തിൻ്റെ ഭിത്തികളിലും കുടലിലെ മടക്കുകളിലുമാണ് കേന്ദ്രീകരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ഇനി ഞാൻ പറയാൻ പോകുന്നതാണ്. ആമാശയത്തിൻ്റെ അടിത്തട്ട്. കൈവിഷവുമായി നൽകുന്ന പദാർത്ഥങ്ങൾ സാധാരണ ആഹാരത്തെ പോലെ ദഹിച്ചു പോകാത്തവയാണ്. അവ ആമാശയത്തിൻ്റെ ഉൾഭിത്തികളിൽ ഒരു പശ പോലെ പറ്റിപ്പിടിച്ചിരിക്കും. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇത് പലപ്പോഴും വയറിൻ്റെ ഇടതുഭാഗത്ത് വാരിയെല്ലിന് തൊട്ടു താഴെയാണ് അനുഭവപ്പെടുക. അതുപോലെ നാഡിക്കും ചുറ്റുമുള്ള ഭാഗം. കൈവിഷം ബാധിച്ച പലരിലും കണ്ടുവരുന്ന ലക്ഷണമാണ് പൊക്കിളിന് ചുറ്റുമുള്ള അസ്വാഭാവികമായ സ്പന്ദനം. പിശാചിൻ്റെ സ്വാധീനം ഈ ഭാഗത്ത് കേന്ദ്രീകരിക്കുന്നതിനാൽ അവിടെ ഒരു കല്ലിപ്പ് പോലെയോ അല്ലെങ്കിൽ എന്തോ ഒന്ന് ഉരുളുന്നത് പോലെയോ രോഗിക്ക് അനുഭവപ്പെടാം. അതുപോലെ കുടലിലെ മടക്കുകൾ. ആമാശയത്തിൽ നിന്ന് നീങ്ങുന്ന വിഷാംശം ചെറുകുടലിലെയും വൻകുടലിലെയും മടക്കുകളിൽ തങ്ങി നിൽക്കുന്നു. ഇത് ശരീരത്തിൻ്റെ സ്വാഭാവികമായ ശുദ്ധീകരണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു. 25 വർഷം എന്നൊക്കെ പറയുമ്പോൾ 25 വർഷം പഴക്കമുള്ള സിഹറുണ്ടാവും. ഇത് അവിടെ കഠിനമായ ഒരു പാളിയായി മാറിയിട്ടുണ്ടാകാം. ഇത് എങ്ങനെ തിരിച്ചറിയാം? വയറിൻ്റെ ഇടതുഭാഗത്തോ പൊക്കിളിന് ചുറ്റുമോ അമർത്തുമ്പോൾ കഠിനമായ വേദന അനുഭവപ്പെടാം. എപ്പോഴും വയറിൽ ഒരു ഭാരം അനുഭവപ്പെടുകയും ശരിയായി വിശക്കാതിരിക്കുകയും അല്ലെങ്കിൽ അമിതമായ വിശപ്പുണ്ടാക്കുകയും അല്ലെങ്കിൽ ദഹനക്കേടുണ്ടാക്കുകയും ഭക്ഷണം കഴിക്കുമ്പോൾ മനം പുരട്ടലോ ഛർദ്ദിക്കാനുള്ള തോന്നലോ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. പരിഹാരത്തിനുള്ള വഴി: ഈ ഭാഗങ്ങളിൽ തങ്ങി നിൽക്കുന്ന കൈവിഷത്തെ ഇളക്കി മാറ്റാൻ സുന്നാമക്കി സന്നയില ഇട്ടു തിളപ്പിച്ച അല്ല സനാമക്കി സന്നയില ഇട്ടു തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് അത്യുത്തമമാണ്. ഇത് കുടലിലെ മടക്കുകളെ ശുദ്ധീകരിക്കാൻ സഹായിക്കും. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പ്രകാരം ഇജാമ ചെയ്യുന്നത് രക്തത്തിൽ കലർന്ന വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കും. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും, ഈ കേൾക്കുന്ന ഈ കൈവിഷം കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഉള്ളിലെ എല്ലാ തിന്മകളെയും അള്ളാഹു തആല പുറന്തള്ളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.